ഫുള്ള് വയമ്പല്ലേ?
വല ഇട്ടുണ്ട് ഇവിടെ ഒരു വല വീശി.
ആ, ഞാനൊരു വല വീശാവേ.
ഞാൻ ഈ ഓടക്കകത്തെല്ലാം കയറി നിൽക്കുന്നുണ്ട്.
ആ, ഇങ്ങോട്ടെല്ലാം കയറിയിട്ടുണ്ടല്ലേ?
ഒരുമാതിരി കുഴപ്പമില്ലാത്ത വയമ്പാണ്.
ആ, മുഴുത്ത വയമ്പല്ലേ? ഞാനൊരു വല വീശാൻ പോവുകയാണ്.
ഈ പുല്ലിനകത്തും വേണ്ട, ആ പുല്ലിനകത്തെല്ലാം നിറഞ്ഞു നിൽക്കും.
ആണോ? രാവിലെ വീശിയായിരുന്നു.
ഞാൻ ഇത്ര നേരം ഇവിടെ ഇപ്പോഴാ ഒരു വല വീശി വേണമെന്ന് ചോദിച്ചു.
ഇപ്പം എന്നെ സാബു വിളിച്ചു പറഞ്ഞു, ഇവിടെ വയമ്പ് പൊങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ഒന്ന് വല വീശിയേക്കാന്ന് വിചാരിച്ചു. ഫുള്ള് വയമ്പെന്ന് പറഞ്ഞാൽ വെള്ളം അഴുക്കായിട്ടല്ലേ? അതുകൊണ്ട് അവിടെ നിന്നൊക്കെ ഇറങ്ങി ഇങ്ങോട്ട് വരുന്നുണ്ട്.
അവിടെയെല്ലാം നിൽക്കുകയാണ്, ആ പുല്ലിനകത്തെല്ലാം നിറഞ്ഞു നിൽക്കും.
നോക്കിയോ? ആ, മടുത്ത്.
വരാലെല്ലാം തിന്ന് മടുത്ത്. മുഴുവൻ ആറ്റി നിന്നാണ്
ആണല്ലേ? ഇതുകൊണ്ട് ഫുള്ള് വയമ്പ് കേട്ടോ, ഫുള്ള ഇതെല്ലാം നിറഞ്ഞ്. ഓ, ഇതൊക്കെ നല്ല കിണ്ണം നല്ല തെളിഞ്ഞിട്ട് അല്ലേ? നല്ല നല്ല.
ആ വായ്പൈരം വരുന്നു, അവനെ ഒന്ന് കണ്ടു.
ആ, ബായി ഉണ്ടായിരുന്നു, ബായിക്ക് വീശി കൊടുക്കായിരുന്നു. എന്തായാലും നമ്മളൊന്ന് വീശി നോക്കാൻ പോവാ. ഇത് അതേ നോക്ക്, അതിനകത്തോട് നോക്ക്, അന്നേരം കാണാൻ പറ്റും. വാ. അടുത്ത് അവിടെ ഇരുന്നു.
അടുത്ത അടുത്ത. അയ്യോ, എല്ലാം കിടന്ന് ചാടുക.
ഏ?
ചാടുക.
അപ്പോൾ നമുക്ക് ഒറ്റ വീശിന് കിട്ടിയ മീനാണ് ഈ കിടന്ന് പിടയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറേ നാൾ ശേഷമാണ് നമ്മളൊരു മീൻ പിടിക്കുന്ന വീഡിയോ ഇട്ടത്. പലരും ചോദിക്കുന്നുണ്ട് എന്താ മീൻ പിടിക്കാത്തതെന്നൊക്കെ. അപ്പോൾ കൈയൊക്കെ മുറിഞ്ഞിരിക്കുന്ന കാരണം കൊണ്ട് നമ്മൾ പിന്നെ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ എനിക്ക് പേടിയാണ്, കാരണം അതുകൊണ്ടല്ലേ കൈയൊക്കെ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. കണ്ടോ? അപ്പം നമുക്ക് ക്യാമറ ഷൂട്ട് ചെയ്തത് നമ്മുടെ മുരളിച്ചേട്ടനാണ്. അപ്പോൾ മുരളിച്ചേട്ടൻ്റെ പുറകിൽ ഇപ്പോഴും കിടന്നിട്ട് മീൻ ചാടുന്നുണ്ട്. അത്യാവശ്യം മുഴുത്ത വയമ്പാണ്.